വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുണ്ടായിരുന്ന സീറ്റ് പോയിട്ടും കെ സുരേന്ദ്രനെ ബിജെപിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്ത് തുടരാൻ അനുവദിച്ച അമിത്ഷായും ഇപ്പോഴിതാ ഒടുവിൽ കെ സുരേന്ദ്രനെ കൈയൊഴിയുകയാണ്. കൈയൊഴിയുന്നു എന്ന് മാത്രമല്ല, ഒരു മുട്ടൻ പണി കൂടി സുരേന്ദ്രന് നൽകാനൊരുങ്ങുകയാണ് അമിത്ഷാ. അതിനുള്ള കാരണം ഇന്ന് അമിത്ഷായ്ക്ക് മുന്നിലെത്തിയ ഒരു റിപ്പോർട്ടാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ബിജെപി കേന്ദ്ര നേതൃത്വം നൽകിയ കോടിക്കണക്കിന് രൂപയിൽ 8% കേരളത്തിലെ ബിജെപി നേതാക്കൾ കമ്മീഷനായി കൈപ്പറ്റിയെന്ന നിർണായക റിപ്പോർട്ടാണ് ഇന്ന് അമിത്ഷായ്ക്ക് മുന്നിലെത്തിയത്. ഈ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നത് അമിത്ഷായുടെ തന്നെ വിശ്വസ്തൻ കൂടിയാണ്. കർണാടകയിലെ വ്യവസായികളിൽ നിന്നാണ് കോടിക്കണക്കിന് രൂപ തെരഞ്ഞെടുപ്പ് സമയത്ത് കേരളത്തിലെത്തിയത്. ഇതിൽ 8% കേരളത്തിലെ നേതാക്കൾ കമ്മീഷനായി കൈപ്പറ്റിയെന്നാണ് അമിത്ഷായുടെ വിശ്വസ്തനായ കോഴിക്കോട് സ്വദേശി മിഥുൻ വിജയകുമാറിന്റെ നേതൃത്വത്തിലുള്ള നാലംഗ സംഘം ഇന്ന് റിപ്പോർട്ട് നൽകിയിരുന്നത്. അമിത്ഷായുടെ വിശ്വസ്തനാണ് ഈ റിപ്പോർട്ട് നൽകിയത് എന്നതിനാൽ കെ സുരേന്ദ്രന് ഇനിയൊരു വിശദീകരണം പോലും നൽകാൻ സാധിച്ചേക്കില്ല. അമിത്ഷായുടെ വിശ്വസ്തനായ മിഥുൻ PM ഓഫീസുമായി നേരിട്ട് ബന്ധമുള്ള IT പ്രൊഫഷണലാണ്. മിഥുന ദേശീയ നേതാക്കളുമായി നേരിട്ട് ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ വിഷയത്തിൽ ഇടപെടാനുള്ള സ്വാധീനവും കേരളത്തിലെ നേതാക്കൾക്കില്ല എന്ന് മലയാള മാധ്യമമായ റിപ്പോർട്ടർ ലൈവ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൊടകര കള്ളപ്പണക്കേസിൽ അന്വേഷണം ബിജെപി നേതാക്കളിലേക്ക് എത്തി നിൽക്കുന്നതിനിടയിലാണ് പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ മറ്റൊരു റിപ്പോർട്ട് കേന്ദ്രത്തിലേക്ക് പോയിരിക്കുന്നത്. ഇതോടെ സംസ്ഥാന ബിജെപി കൂടുതൽ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. അതേസമയം അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് കെ സുരേന്ദ്രനെ മാറ്റുന്നത് സംബന്ധിച്ച ചർച്ചകളും കേന്ദ്ര നേതൃത്വം ആരംഭിച്ചതായി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അതായത് കേരളത്തിൽ ഇത്തവണ സീറ്റ് പിടിക്കാനാകുമെന്ന കണക്കുകൂട്ടലായിരുന്നു ബിജെപി കേന്ദ്ര നേതൃത്വം കേരളത്തിലേക്ക് പണമയച്ചത്. എന്നാൽ ഈ പണത്തിൽ സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ കൈകടത്തിയതായി നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. CK ജാനുവിന് 10 കോടി ആവശ്യപ്പെട്ടപ്പോൾ 10 ലക്ഷം മാത്രമാണ് നൽകിയതെന്ന ഫോൺ സംഭാഷണവും ഇന്ന് പുറത്തു വന്നിരുന്നു. കൂടാതെ തിരഞ്ഞെടുപ്പ് സമയത്ത് കേന്ദ്രം അയച്ച പണത്തിൽ നിന്ന് സുരേന്ദ്രൻ കൈകടത്തിയതായി ബിജെപി നേതാവായ ജയകൃഷ്ണൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ കുറിച്ചിരുന്നു. ഏകദേശം 100 കോടിയോളം രൂപ സുരേന്ദ്രന്റെ അക്കൗണ്ടിൽ എത്തിയെന്നാണ് ജയകൃഷ്ണന്റെ പോസ്റ്റ്. ഇത്തരത്തിൽ വലിയ ആരോപണം കെ സുരേന്ദ്രൻ നേരിടുന്നതിനിടയിലാണ് കേരളത്തിൽ നിന്നും അമിത്ഷായുടെ വിശ്വസ്തൻ തന്നെ സംസ്ഥാനത്തെ ബിജെപി നേതാക്കൾ കമ്മീഷൻ പറ്റി എന്ന റിപ്പോർട്ട് അമിത്ഷായ്ക്ക് മുന്നിൽ എത്തിച്ചത്. ഇതോടെ അമിത്ഷായെ പോലും പറ്റിച്ചു എന്ന ആരോപണമാണ് സുരേന്ദ്രനെതിരെ പൊതുവായി ഉയർന്നത്. ഏതായാലും അമിത്ഷായ്ക്ക് മുന്നിൽ ഇപ്പോൾ റിപ്പോർട്ട് എത്തിയിരിക്കുകയാണ്. വിഷയത്തിൽ അമിത്ഷാ കൂടി ഇടപെടുന്നതുകൂടി കെ സുരേന്ദ്രന്റെ കാര്യം കൂടുതൽ പരുങ്ങലിലാവും. News desk, Public Kerala.